ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ഈ പച്ചമുളക് ചെടിയെ പറ്റിയാണ്. ഈ പച്ചമുളക് ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ 1.5 വർഷക്കാലം പഴക്കമുള്ളൊരു ചെടിയാണ്. നല്ല രീതിയിൽ തന്നെ വിളവ് തന്നുകൊണ്ടിരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പഴയ ചെടി മുരടിച്ച് നിൽക്കുന്ന ചെടിയെ എങ്ങനെയെങ്കിലും സംരക്ഷിച്ചെടുക്കാൻ പറ്റുമോ എന്ന്. അപ്പം നമുക്കിതിൽ നിന്ന് കായ്ഫലം കുറഞ്ഞ സമയത്ത് നമ്മൾ ഇതിനകത്ത് ഒരു പരീക്ഷണം നടത്തി വിജയിച്ച് പിന്നെയും നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും വിളവ് തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പം നമ്മളിതിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇതേ കണ്ടോ, ഇതിൽ കായ്കൾ കണ്ടോ, ഇപ്പോഴും നല്ല വലുപ്പത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. സാധാരണ കുറച്ച് നാൾ പഴക്കമായി കഴിയുമ്പോഴത്തേന് ചെടി മുരടിക്കും, അതുപോലെ കിട്ടുന്ന കായ്കളുടെ വലിപ്പം വളരെ കുറവായിരിക്കും. ഇത് കണ്ടോ, ഇപ്പം നല്ല വലിപ്പമുള്ള നിറയെ കായ്കൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ചങ്ങ് വിളവെടുക്കാം. അപ്പം ഇതുപോലെ നമ്മൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ഞാനതിന് തമ്പനയിൽ പ്രധാനമായിട്ടും പറയുന്നുണ്ട് ഒരു ബ്ലെയ്ഡ് മതി എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഒരു ബ്ലെയ്ഡ് മതി നമുക്കിതിനെ നല്ല രീതിയിൽ തന്നെ കുറേ കാലം കൂടി നമുക്ക് വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റും. കണ്ടോ, ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ തന്നെ ഇപ്പം എത്ര മുളക് നമ്മൾ പറിച്ചു. ഇത് നേരത്തെ നമ്മൾ വിളവെടുക്കുന്നുണ്ടായിരുന്നേ. ഇപ്പം നമ്മൾ കണ്ടോ എത്ര വലിപ്പമുള്ള കായ്കളാണെന്ന് കണ്ടോ. പിന്നെയും പിന്നെയും പൂക്കളുമുണ്ട്, അതുപോലെ ചെറിയ ചെറിയ കായകളെല്ലാം വരുന്നുമുണ്ട്. കണ്ടോ, ഇതൊക്കെ വിളഞ്ഞിട്ടില്ല, ഇത് വിളവായിട്ടുണ്ട്. ഇത് ഓരോ ശിഖരത്തിൽ നിന്നും നമുക്ക് നിറയെ കായ്കൾ ലഭിക്കുന്നുണ്ട്. ഇതേ കണ്ടോ, എത്രത്തോളം വിളവാണ് നമുക്ക് ഈ ഒരു ചെടിയിൽ നിന്ന് കിട്ടിയെന്ന് കണ്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്തത് എന്താണെന്ന് ആദ്യം കാണാം. ഈ ചെടി വളർന്നു വന്നു, നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നുകൊണ്ടിരുന്ന ചെടിയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറേ കായ്ഫലം നമുക്ക് ലഭിച്ചു. പിന്നെ മുരടിച്ച് വന്ന സമയത്ത് നമ്മൾ തേണ്ട ഈ സ്പോട്ട് കണ്ടാൽ അറിയാം, നമ്മളിതിനെ ബ്ലേഡ് ഉപയോഗിച്ച് പ്രൂൺ ചെയ്ത് വിട്ടു. പ്രൂണിങ് നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ ചെറിയൊരു തൈ ആകുമ്പോൾ തന്നെ നമ്മളതിൻ്റെ തലപ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ അതൊരുപാട് ശിഖരങ്ങളായിട്ട് വരും. അതിനെ നമ്മൾ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയും. അത് നമ്മൾ ഏത് ചെടി വെച്ചാലും സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുവാണെങ്കിൽ ചെടി നല്ല പന്തലിച്ച് വരും. എന്നാൽ പന്തലിച്ച് വന്ന് കായ്ഫലം തന്നുകൊണ്ടിരുന്ന ചെടിയിൽ നമ്മൾ പിന്നെ വളർച്ച മുരടിച്ച് കായ്ഫലം കുറയുന്ന സമയത്ത് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യും. അതായത് ചെടിയുടെ വലിപ്പം അനുസരിച്ച് ഏകദേശം ഒരു 15 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മളൊരു 45 ഡിഗ്രി ചരിച്ച് വെട്ടും. ദേ ഇതുപോലെ ഇത് കണ്ടോ, ഇത് നമ്മൾ വഴുതന അതുപോലെ പ്രൂൺ ചെയ്ത് വെച്ചതാണ്. അപ്പം സ്റ്റെറിലൈസ് ചെയ്തിട്ടുള്ള ഒരു ബ്ലേഡ് മാത്രം മതി നമുക്ക്. ഇങ്ങനെ 45 ഡിഗ്രിയിൽ നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം ശിഖരം പൊട്ടി വരും. ദേ കണ്ടോ, കണ്ടാലേ അറിയാം. കണ്ടോ, ഇത് നമ്മൾ പ്രൂൺ ചെയ്തതാണ്, ഇത് നമ്മൾ പ്രൂൺ ചെയ്തതാണ്, കണ്ടോ. അതിനുശേഷം നമ്മൾ ഓരോ പ്രാവശ്യം പ്രൂൺ ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ ചുവട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുമ്മായം, ഡോളോമേറ്റ്, പച്ചക്കക്ക ഇതിലേതെങ്കിലും ഒരു പൊടി ഇടുക. പൊടിയിട്ട് നല്ല രീതിയിൽ ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് മേൽമണ്ണിടുക. മേൽമണ്ണ് ഇത് നമ്മളിപ്പോൾ ദേണ്ട ഇതുപോലെയുള്ള ഒരു കെട്ടിനകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ മേൽമണ്ണ് കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അതല്ല നമ്മൾ തറയിലാണ് ചെയ്യുന്നതെങ്കിൽ, കൃഷി ചെയ്യുന്നതെങ്കിൽ മണ്ണ് അടുപ്പിച്ച് കൊടുത്താലും മതിയാകും. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വളം കൊടുത്തു. വളം കൊടുത്തത് വേണ്ട, ഇത് കണ്ടോ, ഈ വളമാണ് കൊടുത്തത്. മിക്സഡ് ആയിട്ടുള്ളൊരു വളമാണ്. സ്റ്റെറാമീല്, സൂപ്പർ മീൽ എന്നൊക്കെ പല സ്ഥലങ്ങളിലും പറയുന്ന ഒരു വളമാണിത്. വേണ്ട ഇതുപോലെ ചാക്കിനകത്താണിത് വാങ്ങിക്കാൻ കിട്ടുന്നത്. അല്ലാതെ ചെറിയ പാക്കറ്റിലും കിട്ടും, തൂക്കി വാങ്ങിക്കാനും കിട്ടും വളക്കടയിൽ. ഇത് നമ്മൾ സൂപ്പർ മീൽ കണ്ടോ, ഇത് ഏതാണ്ട് ഇത്രയും മതി. ഒരു പിടി ഇതുപോലെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നെയും മണ്ണൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. വേരൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ കുറച്ച് ചുവട്ടിൽ നിന്ന് കുറച്ച് മാറി മണ്ണിളക്കി നമ്മളിത് ഇട്ട് കൊടുത്ത് മണ്ണിട്ടൊന്ന് അടുപ്പിച്ച് കൊടുത്തു. അതിനുശേഷം വെള്ളം ഒഴിക്കുക. ഇപ്പം മഴ സമയം ആയതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. പിന്നെ മഴ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മളിതുപോലെ സംരക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈൽഡ് കിട്ടുന്നത് വരെ നമുക്കിതിനെ കൊണ്ടുപോകാനായിട്ട് പറ്റും. എത്ര വയസ്സായ ചെടി നമ്മളിതുപോലെ ഒന്ന് പ്രൂൺ ചെയ്തതിന് ശേഷം ഇതുപോലെ വളമിട്ട് കൊടുക്കുക. നമുക്ക് ആ ചെടിയെ ഇതുപോലെ നല്ല രീതിയിൽ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റും. ഞങ്ങൾ ചെയ്ത് പരീക്ഷിച്ച ഒരു കാര്യമാണിത്. നിങ്ങളുടെ വീട്ടിലും ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള മുരടിച്ച് നിൽക്കുന്ന ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക തീർച്ചയായിട്ടും. പക്ഷേ നമുക്കിവിടെ ഒരു 3 ചെടി ഉണ്ടായിരുന്നു. ഇതുപോലെ 3 ചെടിയിൽ ദേണ്ട ഈ ഒരു ചെടിയും ഈ ഒരു ചെടിയും ഇതും ദേണ്ട സക്സസ് ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മളിതുപോലെ പ്രൂൺ ചെയ്ത് എന്നാൽ ഒരെണ്ണം നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞില്ല. അത് കരിഞ്ഞു പോയി. വലിയ വെയിൽ സമയത്ത് അത് കരിഞ്ഞു പോയായിരുന്നു. എന്നാൽ എല്ലാം ഒന്നും പരീക്ഷിച്ച് വിജയിക്കണമെന്നൊന്നുമില്ല. എന്നാലും നമുക്ക് നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് നമുക്ക് പകുതി എണ്ണത്തിനെങ്കിലും സംരക്ഷിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.